VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉപദേവനായ അയ്യപ്പന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മേലാറ്റൂർ ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായ ഉപദേവനായ അയ്യപ്പന്റെ പ്രതിഷ്ഠാ ചടങ്ങാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നത്. പ്രാർത്ഥനാമുഖരിതമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകൾക്ക് തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാട് മുഖ്യകാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ 6-നാണ് ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. കലവറ നിറയ്ക്കൽ, ഘോഷയാത്ര, ഭക്തിപ്രഭാഷണം, മെഗാ തിരുവാതിര, വിവിധ കലാപരിപാടികൾ, പ്രസാദ ഊട്ട് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടന്നു. News bureau, Melattur.